നമ്മൾ ഏത് മേഖലയാണോ ഹാൻഡിൽ ചെയ്യുന്നത്, ലൈക്ക് ഏത് മേഖലയാണ് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ആ മേഖലയിലൊരു ആധിപത്യം നമുക്കുണ്ടായിരിക്കണം. If you are a trader, നിങ്ങൾക്ക് അവിടെ ഒരു ആധിപത്യം ഉണ്ടായിരിക്കണം. If you are a businessman, അവിടെ നിങ്ങൾക്കൊരു ആധിപത്യം ഉണ്ടായിരിക്കണം. നിങ്ങൾ എന്തും ചെയ്തോട്ടെ, what ever, എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ആ ചെയ്യുന്ന മേഖലയിൽ നിങ്ങൾക്കൊരു ആധിപത്യം വേണം. എങ്കിലേ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. പണ്ട് മലയാളത്തിൽ അതിന് മറ്റൊരു വാക്ക് പറയും, പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്ന തവള എന്നുള്ളത്. ശരിയാണ്, ചാടണം, പുറത്ത് ചാടണം. സോ എന്താണോ ചെയ്യുന്നത് ആ ചെയ്യുന്ന കാര്യത്തിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടൊരു ആധിപത്യം ഉണ്ടായിരിക്കണം. That means monopoly.